ഏതു ജീവി തലയിൽ വീണാൽ ദോഷം വരും? ഉറുമ്പ്, പല്ലി, വണ്ട്, എലി. ഉത്തരം പല്ലി. സസ്യത്തിന്റെ അടുക്കള എന്ന് അറിയപ്പെടുന്ന ഭാഗം ഏത്? വേര്, ഇല, കാണ്ഡം, വിത്ത്. ഉത്തരം ഇല. അമിതമായി കഴിച്ചാൽ കൊളസ്ട്രോൾ വരുത്തുന്ന നട്ട്സ് ഏത്? കപ്പലണ്ടി, ബദാം, കശുവണ്ടി, പിസ്ത. ഉത്തരം കശുവണ്ടി. ഏതു ജീവിയെ സ്വപ്നം കണ്ടാൽ ആണ് നല്ല കാലം വരുന്നത്? ആന, പല്ലി, കാട്ടുപോത്ത്, എലി. ഉത്തരം ആന. പഴകിയാൽ ക്യാൻസർ വരുത്തുന്ന ഭക്ഷണം ഏത്? കപ്പലണ്ടി, ബദാം, കശുവണ്ടി, പിസ്ത. ഉത്തരം കശുവണ്ടി. അമിതമായുള്ള ദേഷ്യം ഏതവയവത്തെ ബാധിക്കുന്നു? കരൾ, ഹൃദയം, വൃക്ക, ശ്വാസകോശം. ഉത്തരം കരൾ. വെറും വയറ്റിൽ കഴിക്കാൻ ഏറ്റവും ആരോഗ്യകരമായ നട്ട്സ്? കപ്പലണ്ടി, ബദാം, കശുവണ്ടി, പിസ്ത. ഉത്തരം ബദാം. ഏറ്റവും കൂടുതൽ തലവേദനയ്ക്ക് കാരണമാകുന്ന പെർഫ്യൂം മണം? റോസ്, മുല്ല, ചന്ദനം, ചോക്ലേറ്റ്. ഉത്തരം റോസ്.